ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വ്ളോഗ് വന്നിട്ട് ഒന്ന് രണ്ട് ദിവസത്തെ വിശേഷങ്ങളെല്ലാം കേട്ടാ. ഒരു ചെറിയ സ്പെഷ്യൽ വ്ളോഗ് എന്നെല്ലാം വേണമെങ്കിൽ പറയാം. പിന്നെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടേനു ഒരു കാര്യം പറയാനുണ്ട് എന്നുള്ളത്. അത് ഈ വ്ളോഗിൽ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കാണുക. കണ്ടിഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രാവിലെ തന്നെ ഇതാ ഞാൻ റഷ്യ ഒരു സാധനം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യലാണ് കേട്ടാ. ഇത് ഹംദക്ക് വേണ്ടിയിട്ട് കിക്ക് ചെയ്യുന്ന സ്കൂട്ടറില്ലേ, അതാണ് കേട്ടോ സംഭവം. ഇതിപ്പോൾ തലേന്ന് രാത്രിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തുമ്പോഴേക്ക് ഹംദ ഉറങ്ങിപ്പോയിട്ട് അതങ്ങനെ വെച്ച് പിന്നെ രാവിലെ ഓൾ എണീറ്റ് തരാന്നേ ഒക്കെ ഓർമ്മ വന്നിന്. അന്നേരം തന്നെ ഇതൊന്ന് ഓപ്പണാക്കി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അതൊന്ന് ചെയ്യലാന്ന്. കുറേ നാളായി ഓൾ ഈ ഒരു സ്കൂട്ടറെന്ന് പറയാൻ തുടങ്ങിയിട്ട്. അങ്ങനെ നാട്ടിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത പോലെ തോന്നിയിട്ട് അപ്പോൾ ഋഷി പറഞ്ഞ് ഞാൻ അവിടെ പോയിട്ട് ആരെങ്കിലും വരുമ്പം കൊടുത്ത് വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നേനു. അങ്ങനെ ഇതാ ഇപ്പം സാധനം കയ്യിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഹംദക്ക് നല്ലപോലെ സുഖമില്ലാണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റൽ കേസും അങ്ങനെയെല്ലാം ആയിട്ട് 3-4 ദിവസം ഇങ്ങനെ അടുപ്പിച്ച് ഹോസ്പിറ്റലിലേനു. അതെല്ലാം ആയിട്ടാണ് വ്ളോഗൊന്നും ഇടാൻ പറ്റാത്തതും അങ്ങനെയെല്ലാം ആയിട്ട് അങ്ങനെ പോകാന്നിട്ട് ചെയ്തിന്. പിന്നെന്താന്ന് വെച്ചാൽ ഇൻഷാ അല്ലാ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഹംദന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുത്തു വിട്ടതും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് എല്ലായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച, അത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ രീതിയിലുള്ള ഷോപ്പിംഗ് ഒന്നല്ല കേട്ടോ, ചെറിയ ഓക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തേനു. അപ്പോൾ അതെല്ലാം ഞാൻ പിന്നെ പറയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. വലിയ ആഘോഷമായിട്ടോ ആർഭാടായിട്ടോ ഒന്നും കഴിക്കുന്നില്ല. എപ്പോഴും പോലെ തന്നെ ഒരു കേക്ക് വാങ്ങും, അങ്ങനെ ഓക്കൊരു ഡ്രസ്സ് വാങ്ങും, അങ്ങനെ വേറെ വലിയ പരിപാടിയായിട്ടൊന്നും ഇല്ല കേട്ടാ. പിന്നെ ഇത് ഞാൻ അൺബോക്സ് ചെയ്തിട്ട് ഇതെങ്ങനെയല്ലാന്നെല്ലാം കണ്ടുപിടിക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ സീറ്റുണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ അതിങ്ങനെ മടക്കി വെക്കാം, അങ്ങനെയെല്ലാം ആയിട്ട്. പിന്നെ ഞാൻ അതും എടുത്തിട്ട് മുറ്റത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്, ഓക്കത് ഓടിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ആണെങ്കിൽ ഇടയ്ക്ക് മഴയും വെയിലും എല്ലാം ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെ ചെറിയ രീതിയിലുള്ള മഴ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം മഴ നിന്ന് കണ്ടിട്ട് ഞാൻ വെയിൽ വന്നിട്ട് ഞങ്ങൾ മുറ്റത്തേക്കൊന്ന് ഇറക്കിയതാണ്. വീട്ടിന്റെ ഉള്ളിലാകുമ്പോൾ വലിയ ഇത് ഓടിക്കാൻ പറ്റിയ സ്പേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയെല്ലാം ആയിട്ട് ആദ്യം ഓക്ക് ചെറിയ രീതിയിലുള്ള പേടിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, ബ്രേക്ക് പിടിക്കാനും എല്ലാം ആയിട്ട്. പിന്നെ പിന്നെ ഓടിച്ച് ഓടിച്ച് ഓള് റെഡിയായി വരുന്നുണ്ട്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെ പണിയെല്ലാം ഏകദേശം ഒരുങ്ങിയേരം ഞാൻ ഉച്ചേന്റെ മുമ്പായിട്ട് ലൂണിനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വാക്സിനേഷന് വേണ്ടിയിട്ട്. ഇത് മൂന്നാമത്തെ ആഴ്ചയാണ്. ഞാൻ വിചാരിച്ച് ഇതിനോടെ കഴിഞ്ഞെന്ന്, പക്ഷേ ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് പോകണം. അങ്ങനെ പോയിട്ട് വേഗം വന്നിന് കേട്ടോ. വരുമ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും എല്ലാമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം ഒന്ന് എടുത്ത് വെക്കലാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് ഇട്ട വ്ളോഗില്ലേ, നമ്മൾ ഫാമിലിയെല്ലാമായിട്ട് ഒന്ന് പുറത്ത് പോയ, അന്ന് പുറത്ത് പോയേരോ ഹംദക്ക് ഈ കോണില്ലേ അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ബീച്ചിൽ നിന്ന്. അന്ന് ഞാൻ പോകുമ്പോൾ തിരിച്ച് പോകുമ്പോൾ വാങ്ങിക്കൊടുക്കാമെന്നെല്ലാം വിചാരിച്ചിന്. പിന്നെ ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോയി കേട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി എല്ലാം കഴിഞ്ഞേരം ഓളെന്നോട് വീണ്ടും ചോദിച്ചേ. അന്നേരം എനിക്ക് വാങ്ങിക്കൊടുക്കാണ്ട് എന്തോ പോലെ ഇട്ടേനു കേട്ടാ. നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് ആ വാങ്ങിത്തരും, പോകുമ്പോൾ തിരിച്ച് പോകുമ്പോൾ വാങ്ങിത്തരാമെന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ അത് ചോദിക്കുമ്പോൾ വാങ്ങിക്കൊടുക്കാണ്ടിരിക്കുമ്പോൾ എനിക്കെന്തോ പോലെയാണ് കേട്ടോ. പിന്നെ എല്ലാ കാര്യവും ഞാൻ വാങ്ങിക്കൊടുക്കുമെന്നല്ല, പക്ഷേ നമ്മളവരോട് വാക്ക് പറഞ്ഞിട്ട് പിന്നെ അത് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അതൊരു എനിക്കൊരു ചെറിയ ടെൻഷൻ പോലെയായിരുന്നു. അങ്ങനെ ഇന്ന് പുറത്ത് പോയേരം, ഞാൻ ടൗണിൽ പോയേരം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചോളം. എന്തായാലും ഇന്ന് വൈകുന്നേരം ആക്കി കൊടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട്. ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പക്ഷേ ഇതിന്റെ പണിയായ പണിയെന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്വീറ്റ് കോണായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അന്നേരം ഇത് പൊളിച്ചെടുക്കൂലേ, ആവിക്ക് വെക്കാൻ വേണ്ടിയിട്ട് പൊളിച്ചെടുക്കുമ്പോൾ ആ ഒരു പണിയാണ് കേട്ടോ. പെട്ടെന്നൊന്ന് ചിലത് പെട്ടെന്ന് കിട്ടും, ചിലത് പെട്ടെന്നൊന്നും വരില്ല. ഇന്ന് വാങ്ങിയത് എന്താ പറയുക, നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊളിച്ചിടുമ്പം പൊളിച്ചിടാൻ പറ്റാത്ത പോലത്തേനു കേട്ടോ. ഭയങ്കര കട്ടിയുള്ളേനു. ചള്ളായത് കൊണ്ടാണോ മൂത്ത് പോയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇന്നത്തെ നല്ല പണിയെടുത്തിട്ടേനു ഇതൊന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ അന്ത അങ്ങനെ ഫുഡ് കാര്യമായിട്ടൊന്നും കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം ആക്കി കൊടുത്താൽ ഓൾ കഴിക്കുമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ.
അതങ്ങനെ ഹംദക്ക് കൊടുത്തതിന് ശേഷം ഞാനും കുറച്ചെടുത്തിട്ട് പുറത്ത് മുറ്റത്ത് പോയിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വൈകുന്നേരം വന്ന് ഇവിടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാര്യമായിട്ട് ചായയൊന്നും കുടിക്കാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പം വൈകുന്നേരം ആകുമ്പോൾ ചെറിയ കാറ്റും നല്ല ഒരു കാലാവസ്ഥയാണ്. അപ്പം നല്ല രസമാണ്. ഇടയ്ക്ക് ഹംദ ഇങ്ങനെ സൈക്കിൾ ഓടിക്കാനെല്ലാം വേണ്ടിയിട്ട് മുറ്റത്തിറങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെ വന്നിരിക്കലുണ്ട്. ഓളെ ഒറ്റക്കാക്കി പോക്ക് അത് നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ ഒന്നിച്ചിരുന്ന് അവൾ കളിച്ച് കഴിയുന്ന വരെ ഒന്നിച്ചിങ്ങനെ ഇരിക്കലുണ്ട് വൈകുന്നേരം ആകുമ്പോൾ. ഇന്ന് പിന്നെ അവൾ മുറ്റത്തൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ വരുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ വീഡിയോന്റെ ലെങ്ത്ത് കുറഞ്ഞിട്ടാണ്, ഷോർട്ടായി പോയി എന്ന് പറഞ്ഞിട്ടാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും വലിയ സംഭവമായിട്ടൊന്നും നടക്കുന്നില്ല. അപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉള്ളത് വെച്ചിട്ട് ഷോർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നുള്ളത്. എല്ലാ ദിവസവും ഒരേപോലെ വീഡിയോ ചെയ്തിട്ട് അത് വലിയ രസം ഉണ്ടാവില്ലല്ലോ. പിന്നെ എന്താ പറയുക, പുതിയ പുതിയ വലിയ സംഭവമൊന്നും നടക്കുന്നില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ എല്ലാം കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോന്റെ ലെങ്ത്ത് കുറച്ചിട്ടുള്ളത്. പിന്നെ ഇത് പിന്നെ പിറ്റേ ദിവസമാണ്. ഞാൻ രാവിലെ തന്നെ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയാലോ, ഹംദ എന്റെ കൂടെ തന്നെ വന്നതാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ മുറ്റത്തിറങ്ങിയാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഓളും ഉണ്ടാവും എന്റെ കൂടെയെന്ന്. അങ്ങനെ ഇന്നും പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർത്തിട്ട് എനിക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ. പോകുമ്പോൾ ഞാൻ ഹംദനെയും ഉമ്മാനെയൊന്നും കൂടെ കൂട്ടുന്നില്ല, പെട്ടെന്ന് പോയിട്ട് വരാമെന്നുള്ള രീതിയിലാണ് പോകുന്നുള്ളത്. എനിക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ദിവസം മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് ഒന്ന് കാണിക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. മെഡിസിൻ വാങ്ങാൻ വേണ്ടി വെയിറ്റാക്കി നിൽക്കലാണ് കേട്ടോ. ഭയങ്കര പണി. എന്റെ കൂടെ റുഫൈസിയുണ്ട്, ഓള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ഞാൻ ഒറ്റയ്ക്കല്ല. പിന്നെ ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ട് ഒന്ന് രണ്ട് സാധനം വാങ്ങാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഹംദന്റെ ബർത്ത്ഡേക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലുമെല്ലാം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വരുമ്പോൾ ഒരു ഐഡിയയും ഇല്ല കേട്ടോ എന്താ വാങ്ങാന്നല്ലോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറേ ഇങ്ങനെ എന്തെല്ലോ പോലെ സാധനം കാണുന്നുണ്ട്, ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം. ഹംദന്റെ രണ്ടാമത്തെ ബർത്ത്ഡേയിലെ നല്ല ഗ്രാൻഡായിട്ട് ആഘോഷമായിട്ട് കഴിച്ചിട്ടുണ്ടേനു കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ ബർത്ത്ഡേക്ക് കൊറോണയെല്ലാമായിട്ട് അങ്ങനെ നിപ്പ കൊറോണ അങ്ങനെ എന്തോ ഉണ്ടായിട്ട് കഴിച്ചിട്ടില്ലേനു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു രണ്ടാമത്തെ ബർത്ത്ഡേ എല്ലാവരെയും വിളിച്ചിട്ട് അത് നല്ല ആഘോഷമായിട്ട് കഴിച്ചിട്ടുണ്ടേനു കേട്ടോ. മാഷാ അല്ലാ. ഇപ്പോൾ ചിലർക്കങ്ങനെ ബർത്ത്ഡേ കഴിക്കാനൊന്നും വലിയ ഇഷ്ടമുണ്ടാവില്ല. എനിക്കും എന്റെയും റഷിന്റെയും ബർത്ത്ഡേ അങ്ങനെ വേറെ പരിപാടിയൊന്നും കഴിക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ കുട്ടികളെ ഇങ്ങനെ കഴിക്കൽ അതൊരു രസമല്ലേ. വലിയ ആർഭാടായിട്ടില്ല, എന്താ പറയുക, ജസ്റ്റ് ഇങ്ങനെ അവർക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ കഴിക്കാന്നുള്ള രീതിയിൽ. ഇപ്പം ആണെങ്കിൽ ഹംദക്ക് ഓളെ ബർത്ത്ഡേനെ കുറിച്ചിട്ട് എന്താ പറയുക, വലുതാകുന്നതിന് അവർക്ക് ബർത്ത്ഡേ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നെല്ലാം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ചെറിയ രീതിയിൽ ബലൂണോ അങ്ങനെ ഡെക്കറേറ്റ് എല്ലാം ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എന്നാലും അങ്ങനെ ഡെക്കറേറ്റിന്റെ ഐറ്റംസ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ ഞാൻ വന്നിന്. എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സാധനം വാങ്ങാനാണ് വന്നിന്. എന്താണെന്ന് വെച്ചാൽ ഈ 5 എന്ന് എഴുതിയിട്ടുണ്ടാവില്ലേ ആ ഒരു സംഭവം, അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അത് മാത്രം വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നിന്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഫുള്ള് ഇതിന്റെ ഐറ്റംസായിട്ട് ഇങ്ങനെ നിറഞ്ഞിട്ട് അങ്ങനെ കണ്ടിട്ട് ഒന്ന് രണ്ട് സാധനം ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ബലൂണ് അതെല്ലാം എടുക്കുന്നതാണ് കേട്ടോ. വേറെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരു സാധനം കണ്ടാൽ പിന്നെ അതിങ്ങനെ എടുക്കാൻ തോന്നൂലേ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ നോക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ ഈ യൂണിക്കോണിന്റെ തീമിലുള്ള ബലൂണും സംഭവങ്ങളെല്ലാം കണ്ടിട്ട് ഹംദക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് കണ്ടേരം എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അല്ലാണ്ട് വേറെ വലിയ സംഭവമായിട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല. പിന്നെയാണെങ്കിൽ ഞാനും റുഫൈസും പുറത്തിറങ്ങിയാൽ നല്ല ലേറ്റായിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോവുക. ഒരു ടൈം ആയിട്ടുണ്ടാവും. നമ്മളിങ്ങനെ കുറേ നേരം ഉമ്മാന്റെ കൂടെയെല്ലാം പോയി ഉമ്മ ഇങ്ങനെ തിരക്കാക്കും, മതി എന്തിനാ എടുക്കണ്ട, വാ പോവാം, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നോക്കുക ചെയ്യില്ല. അപ്പം നമ്മൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി നിൽക്കലാണ്. അപ്പോൾ നമ്മളെന്തായാലും എന്തെങ്കിലും ലൈറ്റ് എടുത്തു പോകും.
പിന്നെ നിങ്ങൾ ഈ കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഈ നോക്കുന്ന സാധനമെല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടാ. ഞാനിങ്ങനെ എല്ലാം നോക്കുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ സാധനങ്ങളൊന്നും എടുത്തില്ല. ഞാൻ ഒന്ന് രണ്ട് സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുറേ നേരം ഇങ്ങനെ ഓരോന്ന് നോക്കി നിന്നിട്ടിങ്ങനെ ഓരോ കഥയെല്ലാം പറയലാണ് കേട്ടാ. ആ ഒരു ഏരിയയിൽ വേറെ ആരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വാരി വലിച്ചിട്ടെല്ലാം നോക്കലാണ്. നിങ്ങളെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ വന്നിനു ഇവിടെ.
ആ. ആ.
ഇത് വേണം, ഇത് വേണം. ഇതെല്ലാം എന്തിന്?
Happy birthday. അത് നല്ല ഗ്ലിറ്ററെല്ലാം വരുന്നുണ്ട്.
അത്ര മതിയാ? എന്നിട്ട് ഈ ഒരു സ്പ്രേ എടുക്കാം വീട്ടിൽ.
വാളിൽ ഹാങ് ചെയ്യുന്നയാ? ഹാങ് ചെയ്യുന്നതാ?
എന്താണോ?
അതാണ് വാളിലൊട്ടിക്കുന്ന.
അങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഈ ഒരു സംഭവം കണ്ടിന്. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ എടുത്തും പിടിച്ചും എല്ലാം നോക്കലാന്ന് കേട്ടാ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ താഴെ പ്രസ് ചെയ്ത് പിടിക്കുമ്പം ആ ഒരു വെള്ളം മുകളിലിങ്ങനെ പൊന്തി വരും, നല്ല സ്പീഡിൽ വരും. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആരെ ഓർത്തിട്ടാണോ ഞങ്ങളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുന്നത് അവരോടുള്ള സ്നേഹമാണ് കേട്ടാ. ഇങ്ങനെ ആ ഒരു റെഡ് കളർ വെള്ളം ഇങ്ങനെ പൊന്തി വരിക, സ്പീഡിൽ വരും, നല്ല സ്നേഹം സ്പീഡിൽ വരും. എൻ്റെ സ്പീഡിലൊന്നും വരുന്നില്ല കേട്ടോ, മെല്ലെ വരുന്നുള്ളൂ. അങ്ങനെ റുഫൈസ് പറയുന്നുണ്ട് എനിക്ക് ആരോടും സ്നേഹമില്ല എന്നെല്ലാം പറയുന്നുണ്ടേനു കേട്ടാ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ കൈ നല്ല ചൂട് വേണം. ആ ചൂടോടെ ഇങ്ങനെ പിടിക്കുമ്പോൾ സ്പീഡിൽ പോകണ്ട. എൻ്റെ അങ്ങനെ പെട്ടെന്നൊന്നും ചൂടാവില്ല, നല്ല തണുപ്പുണ്ടാകുക. അപ്പോൾ അങ്ങനെ വരുന്നില്ല. റുഫൈസ് പിടിക്കുമ്പോഴേക്കില്ലേ നല്ല സ്പീഡിൽ വരുന്നുണ്ടേനു. അങ്ങനെ ഞാൻ രണ്ടാമത് വേറെ ഒരെണ്ണം കൂടി എടുത്ത് നോക്കി, അത് നല്ല സ്പീഡിൽ വന്നിട്ടുണ്ടേനു കേട്ടോ. എന്നിട്ട് ആ ലവിൻ്റെ ഉള്ളിലോട്ട് വെള്ളം പുറത്തേക്ക് ഇങ്ങനെ മറിയുന്ന രീതിയിൽ ആയിട്ടുണ്ടേനു. ഇതെല്ലാം വെറുതെ ഒരു രസമാണ് കേട്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് നോക്കൽ. ഇത് സത്യം പറഞ്ഞാൽ കൈ നല്ല ചൂടുണ്ടെങ്കിൽ നല്ല സ്പീഡിൽ അങ്ങനെ അങ്ങ് പോകുന്നതാണ്. ഇതിനിങ്ങനെ വെറുതെ സ്നേഹം ഉണ്ടെങ്കിൽ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അത്രയേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ നോക്കി പിന്നെയും കുറേ നേരം ഇങ്ങനെ വായി നോക്കി നിന്നിട്ട് നമ്മൾ പോവാൻ നല്ല ലേറ്റായി കേട്ടോ. ഓരോ സാധനം എടുത്തിട്ട് നമ്മളിങ്ങനെ സത്യം പറഞ്ഞാൽ ആ ഒരു ഏരിയയിൽ വേറെ ആരുമില്ല, നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. തിരക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ കുറേ വീഡിയോ എല്ലാം എടുത്ത് എന്തെല്ലോ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടക്കലാണ് കേട്ടോ. പിന്നെയാണെങ്കിൽ ഇങ്ങനെ ഓരോ സാധനമെല്ലാം കാണുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് എടുക്കാനൊരു പൂതി ഉണ്ടാകുക, മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടാകുക കേട്ടോ. എനിക്കിങ്ങനെ ഇതെല്ലാം കാണുമ്പോൾ ഫസ്റ്റ് തന്നെ അതാണ് എനിക്കെന്നല്ല റുഫൈസാക്കും അങ്ങനെയാണ് കേട്ടോ. ഒരു വീട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വാങ്ങുക, ഇതെല്ലാം വെക്കുക, അങ്ങനെ ഇങ്ങനെ നമ്മളെന്തെല്ലാം ഫുള്ളും ആ ഒരു കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അങ്ങനെ പിന്നെ ഹംദക്ക് പേസ്റ്റ് വാങ്ങണേനു. അപ്പോൾ അവൾ യൂസ് ചെയ്യുന്നത് അവിടെ ഇല്ലാന്നേനു ഞാൻ വിചാരിച്ചത്. പിന്നെ അതന്നെ അവിടെ ഉണ്ടായിട്ട് അതും വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഓരോന്ന് നോക്കി വാങ്ങി വാങ്ങി ഇറങ്ങേണ്ട ടൈമിൽ ഹംദ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓള് വിളിച്ചിട്ട് ലോലിപോപ്പ് വേണം, പിന്നെ ഒന്ന് രണ്ട് സാധനത്തിനെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വാങ്ങാണ്ട് പോക്ക് നടക്കൂല. അപ്പോൾ ഞാൻ അതും കൂടി വാങ്ങുന്നുണ്ട്. അതെല്ലാം വാങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഒരു ഫാൻസി ഷോപ്പിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അവിടുന്ന് ഹംദക്ക് ചെരുപ്പ് നോക്കാനുണ്ട്. ഓള് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ചെരുപ്പും കൂടി വാങ്ങാനുണ്ട് കേട്ടോ. ഞാൻ ഒരു ഷൂ ടൈപ്പ് ആ ഒരു മോഡലാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, ഏകദേശം ഇതെല്ലാം പോലെ തന്നെ. അങ്ങനെ അവിടെ പോയി നോക്കുമ്പോൾ വലിയ നല്ല മോഡലായിട്ടൊന്നുമില്ല, കുറച്ച് സംഭവങ്ങളേ ഉള്ളൂ. ഞാൻ ആദ്യം ഒരു ഷോപ്പിൽ പോയി, പിന്നെ അവിടുന്ന് ഇഷ്ടപ്പെടായിട്ട് വേറൊരു ഷോപ്പിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇനി ഇവിടുന്നും വാങ്ങാണ്ട് പോയാൽ പിന്നെ ഇവിടെ വേറെ എവിടെയും കയറാനുള്ള ടൈമില്ല, നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലെല്ലാം ഇവിടുന്ന് നോക്കിയിട്ട് നല്ല കിട്ടുമോയെന്ന് നോക്കിയിട്ട് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് നല്ല നോക്കിയെടുത്ത്. പിന്നെ റുഫൈസക്ക് CV റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ആവശ്യത്തിനായിട്ട് പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ചെയ്തിന്. വീട്ടിൽ നിന്ന് രാവിലെ ഒരു ഉച്ചേന്റെ മുമ്പായിട്ട് ഇറങ്ങിയത്, വീട്ടിലെത്തുമ്പോൾ വൈകുന്നേരം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹംദയാണെങ്കിൽ അവൾ പറഞ്ഞ സാധനമെല്ലാം വാങ്ങിനോന്ന് അറിയാൻ വേണ്ടി പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വ്ളോഗിലായിട്ട് വരാം. അപ്പോൾ thank you, bye.